പ്രിയമുള്ളവരെ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചൽ യൂണിറ്റ് അതിൻ്റെ ഒരു വാർഷിക പൊതുയോഗവും അതോടൊപ്പം തന്നെ ഒരു കുടുംബ സംഗമവും വരുന്ന 4-ാം തീയതി ഞായറാഴ്ച അല്ലമാന കൺവെൻഷൻ സെൻ്ററിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സംഘടനയുടെ ചരിത്രം പറയുമ്പോൾ ഏതാണ്ട് അരനൂറ്റാണ്ടിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു സംഘടനയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. 1974-ൽ അഞ്ചൽ മർച്ചൻസ് അസോസിയേഷൻ എന്ന നാമധേയത്തിൽ സംഘടിച്ച് തുടങ്ങിയ പ്രവർത്തനം ഇന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി 81-ൽ സംഘടിപ്പിക്കപ്പെട്ടതിന് ശേഷം ഏകോപന സമിതിയുടെ ഭാഗമായി പ്രവർത്തിച്ചു വരുന്നു. ഏതാണ്ട് 600-ലധികം അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന അഞ്ചൽ യൂണിറ്റ് അതിൻ്റെ ചരിത്രപരമായ നേട്ടങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിൻ്റെ ഭാഗമായി കുടുംബസംഗമങ്ങൾ ഇതിന് മുൻപും നമ്മളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ഒരു 3-4 വർഷമായി നമ്മുടെ കോവിഡിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഇത്തരം സമ്മേളനങ്ങളൊക്കെ നമ്മളൊന്ന് മാറ്റിവെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അംഗങ്ങളുടെ സജീവമായ ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അവരൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കുടുംബസംഗമം നടത്തുന്ന വിവിധ പരിപാടികളോടുകൂടി. അതോടൊപ്പം തന്നെ നമ്മൾ വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡ് നൽകുന്നുണ്ട്. വ്യാപാരികളുടെ മക്കളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികൾ, അതോടൊപ്പം തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ പണിയെടുക്കുന്ന ജീവനക്കാരുടെ മക്കൾ, അതോടൊപ്പം തന്നെ അഞ്ചൽ ടൗൺ പ്രദേശങ്ങളിൽ ചുമട് കയറ്റിറക്ക് മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ മക്കൾ, ഇവർക്കൊക്കെ നമ്മൾ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്താണ്ട് 60-ലധികം കുട്ടികൾക്ക് അവാർഡുകൾ നൽകുകയാണ്. അതോടൊപ്പം തന്നെ മുതിർന്ന വ്യാപാരികളെ ആദരിക്കുന്നു. 70 വയസ്സ് അധികം പ്രായമുള്ള ആളുകൾ, ഏതാണ്ട് 10-40 വർഷത്തിലധികം വ്യാപാര രംഗത്ത് തന്നെ തുടർന്ന ആളുകൾ, അങ്ങനെ സെലക്ട് ചെയ്ത് കുറേ അധികം ആളുകളെ അങ്ങനെ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ അഞ്ചൽ പ്രദേശവുമായി ബന്ധപ്പെട്ട് പ്രധാന പ്രവർത്തനങ്ങൾ, അവരുടെ മേഖലകളിലൊക്കെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള നമ്മുടെ ബഹുമാനരായിട്ടുള്ള നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറിയിട്ടുള്ള പല വ്യക്തികളെയും ഈ സമ്മേളനത്തിൽ ആദരിക്കുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികളോടുകൂടി 4-ാം തീയതി ഈ ചടങ്ങ് നടക്കുകയാണ്. അത് നമ്മുടെ അഞ്ചലിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും, മെഡിക്കൽ സ്റ്റോറുകൾ ഒഴികെ ബാക്കിയുള്ള മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ടാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് കുറേയേറെ സ്ഥാപനങ്ങൾ അന്ന് അവധിയാണ്. എന്നിരുന്നാലും അതുമൂലം നമ്മുടെ മാന്യ ഉപഭോക്താക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നെങ്കിൽ നേരത്തെ തന്നെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അവരത് ആ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ പരിശ്രമിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. എന്തായാലും നല്ല ഒരു ക്രമീകരണങ്ങൾ നടത്തിയാണ് നമ്മളിത് നടത്തുന്നത്. അതിലേക്ക് എല്ലാ മാധ്യമ പ്രവർത്തകരെയും കൂടി നമ്മൾ ആത്മാർത്ഥമായി ക്ഷണിക്കുന്നു. നിങ്ങളെല്ലാവരും ആ ചടങ്ങിൽ പങ്കെടുക്കണം. ഇതിൻ്റെ പ്രചരണം എല്ലാ മേഖലകളിലും എത്തിക്കത്തക്ക തരത്തിൽ നിങ്ങളുടെ പ്രവർത്തനം ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. ഇതാണ് ഇത് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങളുടെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സരയാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏകോപന സമിതിയുടെ ചരിത്രത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പ്രവർത്തന മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ 41 വർഷത്തെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തനത്തിൽ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിന് ധീരമായ നേതൃത്വം നൽകുന്ന ഒരു, പക്ഷേ നമ്മൾ അതിശയോക്തി അല്ലാതെ തന്നെ പറഞ്ഞാൽ 24 മണിക്കൂർ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ രാജു അപ്സര. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. അദ്ദേഹമാണ് ഈ മഹത്തായ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. അതുകൂടി സൂചിപ്പിക്കുന്നു. മറ്റെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ?
അത് മാത്രമല്ല, കൊല്ലം ജില്ലയുടെ സാരഥി ശ്രീ എസ് ദേവരാജനാണ് ഈ മീറ്റിംഗിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത്. അതുപോലെ ജില്ലയിലെ പ്രമുഖ വ്യാപാരി വ്യവസായി നേതാക്കളും ഈ ഭാരവാഹികളും ഈ പ്രസ്തുത യോഗത്തിൽ സംബന്ധിക്കുന്നതാണ്.
ജില്ലാ ഭാരവാഹികൾ, അനിയും കൂടെ രണ്ടോ
ഇതുകൂടാതെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം കുടുംബസംഗമം വിശിഷ്ട വ്യക്തികൾ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരുപാട് കലാപരിപാടികൾ നമ്മുടെ മെമ്പർമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തകരും അവരുടെ കുടുംബാംഗങ്ങളും അവരുടെ മക്കളും ഒക്കെ അവതരിപ്പിക്കുന്ന നല്ല ഒരു കലാവിരുന്ന് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. രാത്രിയോളം തന്നെ അത് വളരെ ഹൃദ്യമായ രീതിയിൽ ആസ്വദിക്കുവാൻ നിങ്ങളെയും മാധ്യമപ്രവർത്തകരെയെല്ലാം അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ ഈ ഒരു പരിപാടി നമുക്ക് ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കണം. അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും അതിന് വേണ്ടുന്ന ചെയ്തികൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. നന്ദി.
ഇത് ഏറ്റവും സന്തോഷകരമായ അവസ്ഥ എന്ന് പറയുന്നത് വ്യാപാരി വ്യവസായിയുടെ അംഗങ്ങളെ മാത്രമല്ല, അതുമായി ഉപജീവന മാർഗം നയിക്കുന്ന ജീവനക്കാരെയും തൊഴിലാളികളെയും കൂടി പരിഗണിക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായും അഭിനന്ദനീയമായ കാര്യം തന്നെയാണ്.
വേണ്ട വേണ്ട.
തീർച്ചയായിട്ടും അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, നല്ല കാര്യം തന്നെയാണത്.
സന്തോഷം.
അതുപോലെ അഞ്ചൽ പട്ടണവുമായി ബന്ധപ്പെട്ട് ചില വിശിഷ്ട വ്യക്തികൾ, അതായത് നമ്മുടെ കഥകളി താരമായിട്ടുള്ള സാമ്പ്രി, അങ്ങനെ 2, 3, 4, 5ഓളം പേരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അപ്പം അതും നമ്മൾ അങ്ങനെ സർജു ഉമ്മയുണ്ട്.
സർജു.
പിന്നുള്ളത് ബിനുൻ രാജ്, നമ്മുടെ വടക്കൻ തേരോട്ട സിനിമയുടെ സംവിധായകൻ, അഞ്ചലിൽ നിന്നും വന്നിട്ടുള്ളതാണ്. ആരതിക്കുട്ടി, അർസു കെ സ്റ്റുഡിയോ ഇപ്പോൾ ഒരു വലിയ ഇന്ത്യ ബുക്സ് ഓഫ് റെക്കോർഡ് അവാർഡൊക്കെ വാങ്ങിയതാണ്. നമ്മുടെ അനസ്റ്റിൻ ഞങ്ങളുടെ തന്നെ യൂത്ത് വിങ്ങിന്റെ പ്രവർത്തകനാണ്. പുള്ളി KSRTCക്ക് തീ പിടിച്ചപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അതിൽ ഒരാൾക്ക് പോലും അപകടം പറ്റാതെ പുള്ളി രക്ഷിച്ചു.
തീ അണച്ചു.
വളരെ പ്രശംസനീയമായ ഒരു കാര്യമായിരുന്നു അത്. ഞങ്ങൾ വ്യാപാരികൾ എപ്പോഴും റോഡിലേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് ഇടപെടാനായി പറ്റുന്നുണ്ട്. അതുകൊണ്ട് ജീവൻ രക്ഷിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതുകൊണ്ട് പുള്ളി ഞങ്ങൾ ആദരിക്കുന്നു.
നമ്മുടെ ലഹരിക്കെതിരെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, അതെന്തായി?
ഒരു പ്രോജക്റ്റാണ്. അതിൻ്റെ ഒരു അത് നമ്മൾ വളരെ നടത്തിയത് അന്ന് വിജയകരമായിരുന്നു. പിന്നൊരു തുടർ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് മറ്റൊരു പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആ പ്രോജക്റ്റുകൾ ഉപേക്ഷിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അത് ആവശ്യമായി വരുന്ന ഘട്ടങ്ങളിൽ തീർച്ചയായിട്ടും
പ്രോജക്റ്റുമായി ഇപ്പോഴും മുന്നോട്ട് തന്നെയാണല്ലോ.
അത് ഇപ്പോഴും നമ്മൾ
വലിയ വലിയ മാറ്റം ഉണ്ടായിരുന്നു.
ആ പ്രോജക്റ്റ് നമ്മുടെ പരിഗണനയിൽ തന്നെ ഉണ്ട്.
ഇപ്പോഴും ലൈവിലാണ്. നമ്മുടെ യൂത്ത് വിങ്ങിന്റെ പ്രവർത്തകർ ബൈപ്പാസിൽ തന്നെയാണ് ഇപ്പോഴും അവരുടെ സ്ഥാപനങ്ങളുള്ളത്. അവരെപ്പോഴും അവരുടെ ദൃഷ്ടിയിൽ ഇതുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ഭാരവാഹികളെയും നമ്മൾ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുന്നുണ്ട്. നമ്മളത് പക്ഷേ പബ്ലിസിറ്റി കൊടുക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ കാര്യം. അത് ഒരുപാട് നമുക്കെതിരായ രീതിയിൽ വരുന്നുണ്ട്. ഇതിൽ പിടിക്കപ്പെടുന്നവർ നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തത്, അങ്ങനെ നമ്മളെ ഒരുമാതിരി അകറ്റി നിർത്തുന്ന രീതി നമ്മളത് വളരെ ക്രിയാത്മകമായി തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ സാങ്കേതികത്വം നമ്മൾ പുറത്തോട്ട് അറിയിക്കാതെ തന്നെ നമ്മൾ പോലീസിനെ അപ്പം തന്നെ ഇൻഫോം ചെയ്ത് വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്.
കൂടാതെ അഞ്ചലിൽ നിന്നുള്ള HDC member, Thiruvananthapuram medical കോളേജിലെ HDC member Anchal ജോബിനെ നമ്മൾ ആദരിക്കുന്നുണ്ട്.
അപ്പോൾ സമൂഹ വിവിധ മേഖലയിലുള്ള ആൾക്കാരെ ആദരിക്കുന്നു, ഒരു ചടങ്ങ് കൂടി.
അതുകൊണ്ട് അത് പറഞ്ഞു.
അതുകൊണ്ട് അതുപോലെ ഞങ്ങളുടെ വ്യാപാരിയായിട്ടുള്ള ഞങ്ങളുടെ കൈപ്പള്ളിമുക്ക് യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറിയാണ് ലിജു ആലുവിള. അദ്ദേഹം ഇപ്പം പഞ്ചായത്ത് പ്രസിഡന്റായി നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്.
ഇടമുള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി.
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ സത്യപ്രതിജ്ഞ ചെയ്ത അദ്ദേഹത്തെ ഞങ്ങൾ ഈ ഫംഗ്ഷൻ ആദരിക്കാനായി ഉദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുതിർന്ന വ്യാപാരികൾ അഞ്ചലിലെ തുടക്കകാലം മുതൽ അഞ്ചലിന്റെ വളർച്ചയെ നേരിട്ട് കണ്ട് ഞങ്ങളുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ഇന്ന് ഈ ഒരു നിലയിലെത്താൻ വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആ വഴി തുറന്നു തന്ന ദേവരായണനോടൊപ്പം അന്നു മുതൽ തോളോട് ചേർന്ന് നിൽക്കുന്ന കുറേ വ്യാപാരികളുണ്ട്. അത്രയും മുതിർന്ന 70 വയസ്സിന് മുകളിലുള്ള 40 വർഷത്തോളം വ്യാപാരവുമായി ബന്ധപ്പെട്ട് സംഘടനയിൽ നിൽക്കുന്ന കുറച്ച് വ്യാപാരികളെയും ഞങ്ങൾ ആദരിക്കുന്നു.